പട്ടംകോളനി എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി വനിതാ സമാജം പ്രവർത്തകർ രാമായണ പാരായണം നടത്തി.
പട്ടംകോളനി എൻ എസ് എസ് കരയോഗത്തിലെ വനിതാ സമാജം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുണ്ടിയെരുമ കരയോഗം ഹാളിൽ വെച്ചാണ് രാമായണ മാസാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത്. യോഗത്തിൽ വെച്ച് രാമായണ ദർശനങ്ങളെക്കുറിച്ച് ഇന്ദിരാ ടീച്ചർ പ്രഭാഷണം നടത്തി. കരയോഗം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കരയോഗ അംഗങ്ങൾ ചേർന്ന് രാമായണ പാരായണവും നടത്തി.
രാമ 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 ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.
ഭാരവാഹികളായ V G Gopakumar, Shyam Sundar Prasad, K Venugopalan Nair, M K Anandanpillai, Ramadevi Amma, Saleela Mohandas, Maya Harilal, Kanakamma Raveendran, Geetha Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി. കരയോഗ അംഗങ്ങളും വനിതാ സമാജം പ്രവർത്തകരും ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.